സഖാക്കളോട് ഞാൻ ചോദിക്കട്ടെ, നവകേരള സൃഷ്ടിപ്പിന്റെ തന്ത ചമയാൻ നിങ്ങൾ കൊണ്ടുവരുന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടില്ലേ? പാലളി മുഹമ്മദ് കുട്ടിയോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ നിങ്ങളുടെ ഈ നവകേരളത്തിന്റെ തന്തയാവാൻ കൊണ്ടുവരുന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടില്ലേ? ആ മനുഷ്യൻ കേരളത്തിൽ എന്താ ചെയ്തത്? നിങ്ങൾ പറയുന്നില്ലേ വലിയ വിപ്ലവം ഉണ്ടാക്കിയത്? എന്നാൽ യഥാർത്ഥത്തിൽ സവർണ രാഷ്ട്രീയത്തിന്റെയും സവർണ ജാതീയതയുടെയും മൂർത്ത രൂപമായി നിന്ന മനുഷ്യനാണ്, അതിന്റെ തലതൊട്ടപ്പനായിരുന്നു ഇ എം എസ് എന്ന് ചരിത്രം ഒരുപാട് എഴുതിയിട്ടുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയല്ല. എന്തുകൊണ്ടായിരുന്നു അതെന്നറിയും? നിങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യമാവില്ല എന്ന് ഉറപ്പ് വന്നപ്പോ ജനാധിപത്യത്തെ അംഗീകരിക്കാൻ നിർബന്ധിതമായതുപോലെ ജാതി വ്യവസ്ഥ നിലനിൽക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുള്ളപ്പോൾ ആ ജാതീയതയുടെ മുഴുവൻ ദുഷിപ്പും അതുപോലെ നിങ്ങൾ കൊണ്ടുവന്ന് പ്രയോഗിച്ചത് രാഷ്ട്രീയത്തിലാണ്. അങ്ങനെയാണ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. എന്തൊരു ബഹുമാനാണ്, എത്ര വലിയ അറബിയുടെ പേര് വരണ മാതിരിയാണ് ഇല്ലേ നമ്പൂതിരി? എന്നാൽ ഇ എം എസ് എന്ന് പറയുന്ന ഒറ്റ വാക്കെന്ന് പോലെ ഇ എം ശങ്കരൻ നമ്പൂതിരി, ശങ്കരാ എന്ന് വിളിച്ചാൽ മതി ഇല്ലേ? എന്ത് സുഖണ്ട്. സഖാവ് ശങ്കരൻ സിന്ദാബാദ് അങ്ങനെ വിളിച്ചൂടെ സഖാക്കളെ? അങ്ങനെ വിളിക്കാൻ പറ്റുന്നില്ലല്ലോ. എന്റെ പറ്റാത്ത വിധം ഒരു അറബിയുടെ പേര് പോലെ നീട്ടിയത് ഈ നമ്പൂതിരിപ്പാടിനെ. ഇയാൾ ഈ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ വന്നിട്ട് തന്റെ സവർണബോധത്തെ എത്രമേൽ ജനങ്ങൾക്കിടയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്, എത്രമേൽ. കാരണം സവർണബോധം സ്ത്രീവിരുദ്ധമാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആധിപത്യമുള്ളത് കൊണ്ട് തന്നെയാണ് സ്ത്രീ വിരുദ്ധമായിട്ടല്ലാതെ നിങ്ങൾ പെരുമാറിയിട്ടില്ല. ഗൗരിയമ്മ മുഖ്യമന്ത്രി പദത്തിലേക്ക് മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരത്തു കയറിയിരിക്കേണ്ടുന്ന യോഗ്യത പാരമ്പര്യം കൊണ്ട് നിരന്തരമായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പീഡനങ്ങളുടെ മുൻനിരയിൽ നിന്ന ഒരാൾ എന്ന നിലക്ക് ഗൗരിയമ്മക്കുണ്ട്. ഞാൻ ആ ചരിത്രം പറയണില്ലല്ലോ. ഗൗരിയമ്മക്കുണ്ട്. ആ ഗൗരിയമ്മ എങ്ങാനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് വരുമോ എന്ന് കരുതി, മുഖ്യമന്ത്രി പദത്തിൽ ഇരിക്കുമോ എന്ന് കരുതി, അവരൊരു സ്ത്രീയായി എന്ന ഒറ്റ കാരണത്തിന് അവരെ തിരസ്കരിച്ച പാർട്ടിയല്ലേ? അതിന് നേതൃത്വം കൊടുത്തവന്റെ പേരല്ലേ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്?